ഇപ്പോൾ നമ്മോടൊപ്പം മേയർ തന്നെ നേരിട്ട് ചേരുകയാണ്. മേയറെ, സമാനതകളില്ലാത്തൊരു പ്രതിസന്ധിയാണ്. അത് എത്ര കണ്ട് വലുതെന്ന് നമുക്ക് തന്നെ വിവരിക്കാൻ കഴിയില്ല. അപ്പോൾ ആ നഗരവാസികളുടെ ആ പ്രതിസന്ധി അല്പസമയം കൂടി കഴിയുമ്പോൾ മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. എന്താ ഇതുവരെയുള്ള ഇപ്പോഴത്തെ ഒരു ജോലി?
നമുക്കറിയാം, ഇതിന് വലിയൊരു, ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമാനതകളില്ലാത്തൊരു പ്രതിസന്ധിയാണ്. കാരണം വെള്ളമെന്ന് പറയുന്നത് നമുക്കൊരു നിമിഷം പോലും വെള്ളമില്ലാത്തൊരു സാഹചര്യത്തെപ്പറ്റി ആലോചിക്കാൻ കഴിയാത്ത ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ചും കടുത്ത ഒരു ചൂടൊക്കെയുള്ള അനുഭവപ്പെടുന്ന ഒരു സമയം. അപ്പോൾ ആ സമയത്ത് ഇത്തരത്തിലേക്കുള്ള ഒരു പ്രയാസം വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നം തന്നെയാണ്. അത് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ തുടർച്ചയായി ഇവിടെ വാട്ടർ അതോറിറ്റിയുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് സർക്കാരിൻ്റെയും ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ വാൽവ് കൂടി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായി വെള്ളം പമ്പ് ചെയ്ത് തുടങ്ങാൻ വേണ്ടി സാധിക്കും. അതിന് ഇപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ സെറ്റിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പൈപ്പ് കുറച്ചുകൂടി താഴ്ത്തി ആ അപ്പുറത്തെ പൈപ്പിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കണക്ഷൻ പൂർണ്ണമായി നമുക്ക് വാൽവ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പമ്പിങ് ആരംഭിക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം.
അതിപ്പോൾ എത്ര സമയം കൂടി, എത്ര മണിക്കൂർ കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ്?
അല്ല, നമുക്കിപ്പോൾ മാനുവലി കൂടിയാണല്ലോ വർക്ക് നടക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ വർക്ക് പൂർത്തിയാക്കി പമ്പിങ് ആരംഭിക്കാൻ ആവശ്യമായ ഇടപെടലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ വാൽവ് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇന്നലെ ഈ വാൽവിൻ്റെ അവിടെ നിന്നാണ് ഒരു ചോർച്ച വന്നത്. അപ്പോൾ ആ വാൽവ് കണക്ട് ചെയ്യാനുള്ള വർക്ക്.
ശരി, പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളമില്ലാതെ കഴിഞ്ഞ 4 ദിവസമായി ജനം പൊറുതിമുട്ടുകയാണ്. എത്രയും വേഗം പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന് സർക്കാർ ആവർത്തിക്കുന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള വിവരങ്ങളല്ല അവിടെ നിന്ന് പുറത്തു വരുന്നത് എന്നതും പ്രധാനപ്പെട്ടതാണ്.